എങ്ങനെയുണ്ട്? എത്ര ഐറ്റംസ് ഉണ്ടെന്ന് നിങ്ങൾ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടം?
നമ്മള് ലഡു ലഡു ലഡുവും റംബൂട്ടാൻ.
കേസരി വാങ്ങിച്ച്, പിന്നെ പാനിപൂരി കഴിച്ച്.
സ്കൂൾ എങ്ങനെയുണ്ട്? ഫുഡ് ഫെസ്റ്റ് ആയിട്ട് ഉണർന്നോ?
ഫുഡ് ഫെസ്റ്റ് നല്ലോണം ഉണർന്നു, എല്ലാരും നല്ല ഇതായിട്ട്.
നാല്പത് രൂപയുള്ളൂ, വീട്ടിലുണ്ടാകണ വേണോ? എല്ലാം പത്ത് രൂപ തന്നെ ഓഫറാ.
സമൂസ പത്ത് രൂപ.
വീട്ടിൽ ഉണ്ടാക്കിയതാ? ആരുണ്ടാക്കി? അമ്മയ്ക്ക് അറിയാമോ കേക്ക് ഉണ്ടാക്കാൻ? ആ ശരി. ബോളി വീട്ടിൽ ഉണ്ടാക്കിയാണോ? എല്ലാം വീട്ടിൽ ഉണ്ടാക്കിയത്. ആ ശരി. യൂട്യൂബിൽ നോക്കി അമ്മ പഠിച്ചുണ്ടാക്കി. പേപ്പർ പേപ്പർ അവിടെ വാങ്ങിച്ചു, ബട്ടർ പേപ്പർ വാങ്ങിച്ച് പൊതിഞ്ഞെടുത്തു. ആ ഫ്രഷ് ബോളി.
ഇത് പോത്തൻകോട് ലക്ഷ്മി വിലാസം ഹൈസ്കൂളിന്റെ ഒരു പൊന്നോമനയോടുള്ള സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, കരുണയുടെ കൈകോർക്കലാണ്. വമ്പിച്ചൊരു ഫുഡ് ഫെസ്റ്റ് ആണ് ഇവിടെ നടക്കുന്നത്. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഒക്കെ ഒരേ മനസ്സോടുള്ള ഒരു ലക്ഷ്യത്തിനായുള്ള ഒരുമിക്കൽ.
നമ്മുടെ നാടിന്റെ നൊമ്പരമായി മാറിയ ആരവ്, ആ ആരവിന് ആശ്വാസമാകാനായിട്ട് ഈ സ്കൂൾ മാത്രമല്ല നമ്മുടെ ഈ ഒരു പ്രദേശം മുഴുവൻ കൈകോർക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കരുണ പറ്റാത്ത ലക്ഷ്മിവിലാസം ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ അവരവരവരുടെ വീടുകളിൽ ഉണ്ടാക്കിയ ഭക്ഷണ സാധനങ്ങൾ അത് മാത്രം വച്ചിട്ടുള്ള ഒരു ഭക്ഷ്യ മേളയാണ് ഇവിടെ നടക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു സ്വീകാര്യതയാണ് ഇതിലുണ്ടാകുന്നത്. അതിനോടൊപ്പം തന്നെ അല്ലാതുള്ള രക്ഷിതാക്കളും നാട്ടുകാരും ഒക്കെ ഇവിടെ വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം ഇതിനോടൊപ്പം ചെയ്യുന്നുണ്ട്.
ഒരു വിദ്യാലയത്തെ സംബന്ധിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്ന ഏറ്റവും മാതൃകാപരമായിട്ടൊരു സന്ദേശം അതല്ലേ ഇത്?
തീർച്ചയായിട്ടും പഠനത്തോടൊപ്പം സഹ സഹജീവി സ്നേഹം വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ലക്ഷ്മിവിലാസം ഹൈസ്കൂൾ ഏറ്റെടുക്കുന്നത്. ആ ആ രീതിയിലാണ് ആരവ് ശങ്കർ എന്ന് പറയുന്ന നമ്മുടെ കൂട്ടുകാരൻ, ആ കൂട്ടുകാരന്റെ ചികിത്സയ്ക്ക് നാട് ഒരുമിച്ച് ഒന്നിച്ച് മുന്നോട്ട് പോകുമ്പോൾ Lakshmivilasam high school P T A കമ്മിറ്റിയുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിലാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ നാട് ഈ ഫുഡ് ഫെസ്റ്റ് ഏറ്റെടുത്തിരിക്കുകയാണ്.
വളരെയധികം സന്തോഷം തോന്നുന്നു ഞങ്ങളുടെ മക്കളൊക്കെ ഈ സ്കൂളിൽ പഠിക്കുന്നതിലും പിന്നെ അതിനൊരു അവസരം കിട്ടിയതിലും ഒരു രക്ഷകർത്താവെന്ന നിലയിലും P T A vice president എന്ന നിലയിലും വളരെയധികം സന്തോഷം തോന്നുന്നു.
കുട്ടികളോട് കുട്ടികൾക്ക് കുട്ടികളുടെ മനസ്സിനകത്ത് സഹാനുഭൂതി, തൻ്റെ കൂടപ്പിറപ്പിനുള്ള സ്നേഹം, ഇതെല്ലാം പ്രകടിപ്പിക്കാനൊരു അവസരം നൽകുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അത് ഞങ്ങൾക്ക് പൂർണ്ണമായി എത്തിക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുകയാണ്.
സഹജീവികളെ സഹായിക്കുന്നതിന് അവർ സന്നദ്ധരാണ്. ഏത് കാര്യം പറഞ്ഞാലും നല്ല രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യും.
ഈ ഒരു സംരംഭം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി എല്ലാ ആൾക്കാരും ഒത്തൊരുമയോടുകൂടി ഇവിടെ വരികയും നല്ല രീതിയിൽ പ്രവർത്തിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്.
വേണ്ടി വളരെയേറെ കഷ്ടപ്പെട്ട് രാപകലില്ലാതെയാണ് അവരിതിന്റെ പിറകിൽ നടന്ന് നന്നായിട്ട് ഈ മോന് വേണ്ടി ആണ് തിരിച്ച് മോനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ് ഇത്രയും നല്ല രീതിയിൽ ചെയ്യുന്നത്.
ഈ ഒരു എൻ്റെ ശങ്കരൻകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ദൗത്യത്തിലാണ്. എന്തായാലും ആ ദൗത്യം ഞങ്ങൾ വിജയിച്ചതായിട്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും വളരെ സന്തോഷം. അവൻ
ചെറിയ കുട്ടികൾ മുതൽ ഏറ്റവും മുതിർന്ന ആൾക്കാർ വരെ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ചയാണ് ശങ്കരൻ. പോത്തൻകോട് പഞ്ചായത്തിന്റെ മാത്രമല്ല, നമ്മുടെ നമ്മുടെ കേരളത്തിന്റെ മുഴുവൻ മകനായിട്ട് നമ്മുടെ ശങ്കരൻ മാറിയിരിക്കുകയാണ്.
കുടുംബശ്രീ വഴി നന്നായുള്ള ആരവ ശങ്കരന് വേണ്ടി നന്നായി ചികിത്സ സഹായം നൽകുകയുണ്ടായി.
അപ്പോൾ സ്കൂള് വർഷങ്ങളായിട്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ എപ്പോഴും സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കാറുണ്ട്. അത് എല്ലാ കുട്ടികളും രക്ഷകർത്താക്കളും ഈ നാട് ഒരുമിച്ച് ചേർന്നതിന് കൂടി എൽ വി എച്ച് എസിന്റെ പങ്കാളിത്തമാണ് അതിനകത്ത് ഉണ്ടായിരിക്കുന്നത്.
കളക്ഷൻ പൈസയാണോ എണ്ണുന്നത്?
ഓ ആ കളക്ഷൻ പൈസ.
എത്ര രൂപ ടാർഗറ്റ് ചെയ്ത്?
ആയിരത്തി അറുന്നൂറ്.
ഇപ്പൊ എത്രയായി?
എണ്ണി എണ്ണുന്നേ ഉള്ളൂ.
എങ്ങനെയുണ്ട് കൂട്ടുകാരുടെയൊക്കെ ഒരു പങ്കാളി?
കൊള്ളാം, നല്ല രീതിയിൽ.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ? എല്ലാവർക്കും ലഡുവാണോ ഇഷ്ടപ്പെട്ടത്?
അതുപോലെ നല്ല രീതിയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. പുറത്തുനിന്നുള്ള ആൾക്കാരായാലും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
കളക്ഷൻ എങ്ങനെയുണ്ട്?
കളക്ഷനുണ്ട്.
അടിമുടി ചേഞ്ച്, അടിപൊളി റേഞ്ച്.
അപ്പൊ എങ്ങനെയാ ഇനി ആഘോഷിക്കല്ലേ? സ്വയംവര സിൽക്സ്
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park Kazhakkoottam.
Al Amana Gold and Diamonds, ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near K S R T C bus stand, Venjaramoodu.